ഹാജി മസ്താൻ. ഈ പേര് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ബോംബെ അധോലോകമാണ്, അല്ലേ? ഒരു സാധാരണ ചുമട്ടുതൊഴിലാളിയിൽ നിന്ന് തുടങ്ങി ഒരു നഗരത്തെ തന്നെ വിരൽത്തുമ്പിൽ നിർത്തിയ ഒരു ഡോണായി മാറിയ ആ മനുഷ്യന്റെ കഥയുടെ തുടക്കം എവിടെയായിരുന്നു? നമുക്ക് നോക്കാം.
അതായത് സ്വർണ്ണക്കടത്ത്, റിയൽ എസ്റ്റേറ്റ്, സിനിമാ നിർമ്മാണം, രാഷ്ട്രീയം, എവിടെ നോക്കിയാലും മസ്താന്റെ കൈകളുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ബോംബെയിലെ കരിഞ്ചന്തയുടെ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരേ ഒരു രാജാവായിരുന്നു അയാൾ.
പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ വെറുമൊരു ക്രിമിനൽ മാത്രമായിരുന്നില്ല ഹാജി മസ്താൻ. ഒരു വശത്ത് അവസരങ്ങളുടെ നഗരം, മറുവശത്ത് അധോലോകത്തിന്റെ പിടിയിലമർന്ന നഗരം. ഇങ്ങനെ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ബോംബെയുടെ ഒരു നേർക്കാഴ്ച തന്നെയായിരുന്നു മസ്താൻ. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരുമല്ലേ? ഇത്രയും വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഈ മനുഷ്യന്റെ തുടക്കം എവിടെ നിന്നായിരുന്നു? അതിനുള്ള ഉത്തരം തേടി നമുക്ക് കുറച്ച് വർഷങ്ങൾ പിന്നോട്ടു പോകാം. ഒരു ഡോണിന്റെ ജനനം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കഥ തുടങ്ങുന്നത് ബോംബെയിലെ ഏതെങ്കിലും തെരുവിൽ നിന്നാണെന്ന്. പക്ഷേ അല്ല, കഥ തുടങ്ങുന്നത് തമിഴ്നാട്ടിലെ ഒരു കുഞ്ഞു ഗ്രാമത്തിൽ, ഒരു സാധാരണ കർഷക കുടുംബത്തിൽ നിന്നാണ്.
വർഷം 1926 മാർച്ച് മാസം 1-ാം തീയതി തമിഴ്നാട്ടിലെ പാനായിക്കുളം എന്നൊരു ഗ്രാമത്തിൽ സിറാജ് ഹൈദർ മിർസയുടെ മകനായി അവൻ ജനിച്ചു. അതെ, ഒരു സാധാരണ കർഷകന്റെ മകൻ.
അവന് വീട്ടുകാരിട്ട പേര് മസ്താൻ ഹൈദർ മിർസ എന്നായിരുന്നു. ഈ പേരിൽ തന്നെ വലിയൊരു കൗതുകമുണ്ട്. എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ആ പേരിന്റെ അവസാനം നോക്കൂ, മിർസ. ഇതൊരു പേർഷ്യൻ വാക്കാണ്, അമീർസാദ എന്നതിന്റെ ഒരു ചെറിയ രൂപം. അർത്ഥമെന്താണെന്നോ? രാജാവിന്റെ മകൻ. പണ്ടത്തെ മുഗൾ കാലഘട്ടത്തിലെ പ്രഭുക്കന്മാർക്കൊക്കെ കിട്ടിയിരുന്ന ഒരു പദവിയാണിത്.
ഇനി പേരിന്റെ ആദ്യത്തെ ഭാഗം നോക്കാം, മസ്താൻ. അതിന്റെ അർത്ഥം ഭ്രാന്തൻ എന്നാണ്. സൂഫി ദർഗകളിലൊക്കെ കാണുന്ന ആത്മീയ ഉന്മാദത്തിലുള്ള സന്യാസിമാരെയും ഇങ്ങനെ വിളിക്കാറുണ്ട്. അപ്പോൾ കണ്ടില്ലേ ആ വൈരുദ്ധ്യം? ഒരു വശത്ത് രാജകുമാരൻ, മറുവശത്ത് ഭ്രാന്തൻ. ആ പേരിൽ തന്നെ എല്ലാം ഉണ്ടായിരുന്നു.
പക്ഷേ പേരിൽ രാജകീയതയൊക്കെ ഉണ്ടെങ്കിലും ജീവിതം അങ്ങനെയൊന്നും ആയിരുന്നില്ല. കടുത്ത ദാരിദ്ര്യമായിരുന്നു. ആ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ് പിന്നീട് നടക്കുന്നതെല്ലാം. അത് ആ കുടുംബത്തിലെ അച്ഛനെ ഒരു കടുത്ത തീരുമാനത്തിലേക്കെത്തിച്ചു. അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി. എത്രയൊക്കെ പാടത്ത് പണിയെടുത്താലും വിയർപ്പൊഴുക്കിയാലും കുടുംബത്തിന്റെ പട്ടിണി മാറാൻ പോകുന്നില്ല. ആ ഒരു തിരിച്ചറിവില്ലേ, അതായിരുന്നു എല്ലാത്തിനും തുടക്കം. അങ്ങനെ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. ഒന്നാമത്തെ കാര്യം, ഈ കൃഷിപ്പണി കൊണ്ട് മാത്രം മുന്നോട്ടു പോകാൻ പറ്റില്ല. രണ്ടാമത്, ഒരു വഴിയേയുള്ളൂ, ജോലി തേടി ബോംബെക്ക് വണ്ടി കയറുക. മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ആ യാത്രയിൽ തന്റെ 8 വയസ്സുകാരൻ മകനായ മസ്താനിയും കൂടെ കൂട്ടുക എന്നതായിരുന്നു.
അങ്ങനെ ആ അച്ഛനും 8 വയസ്സുകാരനായ മകനും ഒരുപാട് പ്രതീക്ഷകളുമായി മായാനഗരിയെന്ന് കേട്ടറിവ് മാത്രമുള്ള ബോംബെയിലേക്ക് യാത്രയായി. പക്ഷേ അവരെ അവിടെ കാത്തിരുന്നത് സിനിമയിലൊക്കെ കാണുന്ന പോലൊരു ജീവിതമായിരുന്നില്ല, പച്ചയായ യാഥാർത്ഥ്യങ്ങളായിരുന്നു.
അത് 1934-ലായിരുന്നു. മസ്താന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച വർഷം. വെറും 8-ാമത്തെ വയസ്സിൽ അവൻ ആ മഹാനഗരത്തിന്റെ ഭാഗമായി മാറി.
ആ മാറ്റം എത്ര വലുതായിരുന്നു എന്ന് നോക്കൂ. തമിഴ്നാട്ടിലെ ഗ്രാമത്തിൽ സ്വന്തമായൊരു വീടുണ്ടായിരുന്നവർക്ക് ബോംബെയിലെത്തിയപ്പോൾ കിടക്കാൻ കിട്ടിയത് ഒരു ഫുട്പാത്താണ്. സ്വന്തം പാടത്ത് പണിയെടുത്തിരുന്ന കർഷകൻ ബോംബെയിലെ ഡോക്കിലെ ഒരു സാധാരണ ചുമട്ടുതൊഴിലാളിയായി.
അപ്പോ ബോംബെയിലെ അവരുടെ ആദ്യത്തെ അഡ്രസ്സ് ഏതായിരുന്നു എന്നറിയാമോ? ഹജ്ജ് ഹൗസിനടുത്തുള്ള ചാലുകൾക്കിടയിലെ ഒരു ഫുട്പാത്ത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഖാദറി ചാലിൽ ഒരു കൊച്ചു കൂര കിട്ടി. അങ്ങനെ അവരങ്ങോട്ട് മാറി.
അച്ഛൻ കൊണ്ടുവരുന്ന ചെറിയ വരുമാനം കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ലെന്ന് ആ 8 വയസ്സുകാരന് പതിയെ മനസ്സിലായി തുടങ്ങി. അങ്ങനെ അവൻ സ്വന്തമായി ഒരു വഴി കണ്ടെത്താൻ തീരുമാനിച്ചു. അതായിരുന്നു അവന്റെ ജീവിതത്തിലെ ആദ്യത്തെ ബിസിനസ്. ശരിക്കും ആ കുഞ്ഞു പ്രായത്തിൽ അവനെ കച്ചവടത്തിനിറക്കിയത് കുടുംബത്തെ സഹായിക്കണം എന്ന ഒരൊറ്റ ചിന്തയായിരുന്നു. കാരണം അച്ഛൻ ദിവസം മുഴുവൻ കഷ്ടപ്പെട്ട് ചുമടെടുത്ത് കൊണ്ടുവരുന്ന പണം ഒന്നിനും തികയുമായിരുന്നില്ല. അവന്റെ ആദ്യത്തെ കച്ചവടം നടന്നത് പഴയ ബംഗാളിപ്പുര ഏരിയയിലായിരുന്നു. അവിടെയുള്ള കച്ചവടക്കാർക്കും തൊഴിലാളികൾക്കും വേണ്ടി അവൻ പഴങ്ങൾ, പ്രത്യേകിച്ച് വാഴപ്പഴം മുറിച്ച് പ്ലേറ്റിലാക്കി വിൽക്കാൻ തുടങ്ങി. അതായിരുന്നു ആ വലിയ സാമ്രാജ്യത്തിന്റെ തുടക്കം കുറിച്ച ആദ്യത്തെ ഹസൽ. അപ്പോ നമ്മൾ തുടങ്ങിയ ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ബംഗാളിപ്പുരയിലെ തെരുവിൽ വാഴപ്പഴം വിറ്റു നടന്ന ആ 8 വയസ്സുകാരൻ മസ്താൻ ഹൈദർ മിർസ എങ്ങനെയാണ് പിൽക്കാലത്ത് ബോംബെയെ വിറപ്പിച്ച ഹാജി മസ്താൻ എന്ന അധോലോക നായകനായി മാറിയത്? ആ കഥയുടെ ചുരുളഴിക്കാൻ നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം.